നമ്മുടെ ഈ പരിപാടിയിൽ സംബന്ധിച്ച പ്രിയപ്പെട്ട സോയിമോൻ, സെക്രട്ടറി, കമ്മിറ്റി അംഗങ്ങൾ, പ്രിയമുള്ള സഹപ്രവർത്തകരെ, നമ്മൾ ഓണരാത്രിയിൽ ഓണത്തലേന്ന് ഇതുപോലൊരു പരിപാടി സംഘടിപ്പിച്ചു. നമ്മുടെ റെസിഡൻസ് അസോസിയേഷനിലെ ഏതാണ്ട് എല്ലാ വീടുകളിൽ നിന്നും ഒരാളെങ്കിലും എത്താത്ത ഒരു വീടുമില്ല. എല്ലാ വീടുകളിൽ നിന്നും ആളുകളെത്തി ഇത് വളരെ വിജയകരമാക്കി. നമ്മുടെ ഈ പ്രോഗ്രാമിൽ നമ്മൾ പ്രത്യേകിച്ച് യോഗ നടപടികളൊന്നും നോട്ടീസിൽ രേഖപ്പെടുത്തിയിരുന്നില്ല. എങ്കിൽ പോലും നമ്മുടെ ഓണപരിപാടിയിലേക്ക് ക്ഷണിച്ച നമ്മുടെ പഞ്ച ബഹുമാന്യനായ പഞ്ചായത്ത് മെമ്പർ സോയിമോൻ സണ്ണി എത്തിച്ചേർന്നു. അതുപോലെ തന്നെ നമ്മുടെ കമ്മിറ്റിക്കാരെല്ലാവരും തന്നെ നമ്മുടെ ഈ പരിപാടിയിൽ ആദ്യാവസാനം സജീവമായി പങ്കെടുത്തു. ഭക്ഷണം ഉണ്ടാക്കുന്നതിനും എല്ലാ കാര്യങ്ങൾക്കും എല്ലാവരും സജീവമായി മുമ്പോട്ട് വന്നു. അതുപോലെ തന്നെ നല്ല തിരുവാതിര അവതരിപ്പിച്ച ആ, ടീമംഗങ്ങൾ, അതോടൊപ്പം ഇവിടെ പാട്ടുപാടിയവർ, കലാപരി മറ്റ് കലാപരിപാടികൾ അവതരിപ്പിച്ചവർ, പൂക്കളമിട്ടവർ, വിളക്ക് തേച്ചവർ, സദ്യ തേച്ചവർ എന്ന് വേണ്ട ഈ പരിപാടിയെ ഇത്ര കൊഴുപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ സാന്നിധ്യം കൊണ്ടും എല്ലാ തരത്തിലും സഹകരിച്ച എല്ലാവർക്കും നന്ദി പ്രകാശിപ്പിക്കുന്നു. ഉത്രാട സദ്യ താഴെ ഭക്ഷണം കഴിഞ്ഞതിന് ശേഷമേ എല്ലാവരും പോകാവുള്ളൂ. എല്ലാവർക്കും നന്ദി, നന്ദി, നന്ദി.
ഓണവില്ലിനൂഞ്ഞാലാടും വണ്ണാത്തിക്കിളിയെ, നിന്നെ കരുതാനും കുരുതാനും കുഞ്ഞിക്കൈകൾ. ഓണവില്ലിനൂഞ്ഞാലാടും വണ്ണാത്തിക്കിളിയെ, നിന്നെ കരുതാനും ചുരുതാനും കുഞ്ഞിക്കൈകൾ.
ഒന്ന് കൈയടിച്ചേ, പ്രോത്സാഹിപ്പിച്ചാലേ മതി.
ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കോടിയുടുത്തല്ലോ, ഉണ്ണി ചാടി മറിഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ, വീട്ടിലിരുന്നാലോ? സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്തു കളിക്കണേ. സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്തു കളിക്കണേ.
ആവണിത്തെന്നലൊഴുകി ഇളവെയിൽ പൂവണിക്കളമെഴുതി മലർനിര നിരയായി കളമതിലഴകായി പൂവിളി ഉയരുകയായി ഉത്രാട നിലാവൊളി മറയുകയായി എങ്ങും ചിരികൾ തീണ്ടും നിറവിൽ പെണ്ണായിതു മലയാളം, പൊന്നായിതു തിരുവോണം. ആവണിത്തെന്നലൊഴുകി ഇളവെയിൽ പൂവണിക്കളമെഴുതി ആലത്തൂഞ്ഞാലിന്മേൽ ആടേണ്ടേ മാളോരെ, ആകാശപ്പൂവെല്ലാം നുള്ളാൻ വായോ.
പാട്ടിൻ താളത്തിൽ തുഴയാൻ വായോ, അഞ്ചിക്കൊഞ്ചും കൈതോന്നിൽ മറയാൻ വായോ. വാണോരം വീണോരം ഏറെക്കാലം കൂടിച്ചേർന്നാലൊന്നാകും ഓണം വന്നേ. കരളുകൾ സ്വരമാലിയും നേരം അതിൽ രാഗം താളം ചേരും പല്ലവി നാണം. ആവണിത്തെന്നലൊഴുകി ഇളവേൽ പൂവണിക്കളമെഴുതി. അണ്ണാര കണ്ണന്റെ പിന്നാലെ പോകാതെ പുന്നാരപ്പൂത്തുമ്പി തുള്ളാൻ വായോ. അണ്ണാര കണ്ണന്റെ പിന്നാലെ പോകാതെ പുന്നാരപ്പൂത്തുമ്പി തുള്ളാൻ വായോ. വഞ്ചിപ്പാട്ടിൻ താളത്തിൽ തുഴയാൻ വായോ, അഞ്ചിക്കൊഞ്ചും കൈതോന്നിൽ മറയാൻ വായോ. വാണോരം വീണോരം ഏറെക്കാലം കൂടിച്ചേർന്നാലൊന്നാകും ഓണം വന്നേ. കരളുകൾ സ്വരമാലിയും നേരം അതിൽ രാഗം താളം ചേരും പല്ലവി നാണം. ആവണിത്തെന്നലൊഴുകി ഇളവേൽ പൂവണിക്കളമെഴുതി. Thank you.
മരം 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 മറക്കണ പൂവേ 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 കയറാനുണ്ടേ. ചിരി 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 ചിരിക്കണ ചുണ്ടേ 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 പകരാനുണ്ടേ. മെല്ലെ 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 കൊടിമേലെ കൈ നീട്ടണ മെല്ലെ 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 മലയാളക്കരയിൽ മെല്ലെ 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 കളി കാണാൻ എഴുന്നേൽക്കലോ. ഒരുങ്ങി വാ ഇറങ്ങി വാ. ഏത് മൂട് അത്തമൂട്, ഏത് മൂട് പൂക്കളമൂട്, ഏത് മൂട് മുണ്ടുമൂട്, ഏത് മൂട് സാരി മൂട്, ഏത് മൂട് സദ്യ മൂട്, ഏത് മൂട് പായസം മൂട്, ഏത് മൂട് പപ്പടമൂട്, ഏത് മൂട് ഓണമൂട്. Thank you.
ഓണനിലാവേ, പൂനിലാവേ, ഓടിപ്പോകരുതേ. ഓണനിലാവേ, പൂനിലാവേ, ഓടിപ്പോകരുതേ. ഓമൽ കിരീടവും ചൂടി നീ ഓടി മറയരുതേ. ഓണനിലാവേ, പൂനിലാവേ, ഓടിപ്പോകരുതേ. ഒരിക്കൽ നീയൊരു സ്വപ്നം പോലെ ഓടി വന്നരുകിൽ, ഒരിക്കൽ നീയൊരു സ്വപ്നം പോലെ ഓടി വന്നരുകിൽ, തിരി ഒത്തിരി മോഹം ഹൃത്തിൽ നട്ടുവളർത്തി നീ, നട്ടുവളർത്തി.
നീ. ഓണനിലാവേ, പൂനിലാവേ, ഓടിപ്പോകരുതേ. ഓണനിലാവേ, പൂനിലാവേ, ഓടിപ്പോകരുതേ. ഒന്നുരിയാടാൻ.